അബുദാബിയിൽ ഹിന്ദു ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയതിനു ശേഷം ഒരു മാസത്തിനുള്ളിൽ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം പേർ സന്ദർശിച്ചതായി ക്ഷേത്ര അധികൃതർ അറിയിച്ചു. ഫെബ്രുവരി പതിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയതിനു ശേഷം ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ഭക്തരും സന്ദർശകരുമാണ് ഇവിടെ എത്തിയത്. ആഴ്ചാവസാനം അൻപതിനായിരം പേരോളം ഇവിടെ എത്തുന്നുണ്ട്. ക്ഷേത്രം തിങ്കളാഴ്ച ദിവസങ്ങളിൽ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകാറില്ല. മാർച്ച് മാസത്തിൽ ആകെയുള്ള മുപ്പത്തിയൊന്ന് ദിവസങ്ങളിൽ ഇരുപത്തിയേഴ് ദിവസവും ക്ഷേത്രത്തിൽ ആളുകൾ സന്ദർശനം നടത്തിയെന്നതാണ് ഇത് അർത്ഥമാക്കുന്നത്. ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് ഏഴ് മുപ്പതിന് സ്വാമി നാരായണഘട്ടിന്റെ തീരത്ത് ഗംഗാ ആരതിയും നടത്തും. ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന ഗംഗാ യമുനാ നദികളിൽ നിന്നുള്ള പുണ്യജലം ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷണിക്കപ്പെട്ട അയ്യായിരം അതിഥികളാണ് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. ദുബായ് Abu Dhabi ഷെയ്ഖ് സായിദ് ഹൈവേയിൽ അൽ റഹ്ബയ്ക്ക് സമീപം അബു മുഖൈറയിൽ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്താണ് BAPS Swaminarayan Sanstha ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. എഴുന്നൂറ് കോടി രൂപ ചെലവിട്ടാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. പതിനെട്ട് ലക്ഷം ഇഷ്ടികകളും ഒന്ന് ദശാംശം എട്ട് ലക്ഷം ക്യൂബിക് മീറ്റർ മൺകല്ലും ഉപയോഗിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇവ രാജസ്ഥാനിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുകയായിരുന്നു. അയോധ്യയിൽ ഈ വർഷം ഉദ്ഘാടനം ചെയ്ത രാമക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമാണ് BAPS ഹിന്ദു ക്ഷേത്രം. ദുബായിൽ മൂന്ന് ഹിന്ദു ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. സന്ദർശകർക്ക് വേഗത്തിലും എളുപ്പത്തിലും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതിനായി നഗരത്തിൽ നിന്ന് പൊതു ബസ് സർവീസും ആരംഭിച്ചിട്ടുണ്ട്. വാരാന്ത്യങ്ങളിലായിരിക്കും ബസ് സേവനം ലഭിക്കുക എന്ന് വക്താവ് അറിയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ uae സന്ദർശന വേളയിലാണ് അബുദാബിയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് അധികൃതർ ഭൂമി അനുവദിച്ചത്. മാർച്ച് ഒന്ന് മുതലാണ് ക്ഷേത്രത്തിലേക്ക് പൊതുജന പ്രവേശനത്തിന് അനുമതിയും നൽകിയത്. ഇതിനു പിന്നാലെ ഡ്രസ് കോഡ് അടക്കം ക്ഷേത്രത്തിലെത്തുന്നവർ പാലിക്കേണ്ട നിബന്ധനകളും വ്യക്തമാക്കിയിരുന്നു. ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് ഇക്കാര്യങ്ങൾ അറിയുന്നത്. കഴുത്ത്, കൈമുട്ട്, കണങ്കാൽ എന്നിവയ്ക്കിടയിലുള്ള ശരീരഭാഗം മറച്ചു വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ. തൊപ്പി, ടീഷർട്ട്, അശ്ലീല ഡിസൈനുകളുള്ള വസ്ത്രം എന്നിവ ധരിച്ച് എത്തുന്നവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. ശരീരത്തോട് ഇറുകിച്ചേർന്ന വസ്ത്രങ്ങൾ ധരിച്ചെത്തുന്നവർക്കും പ്രവേശനമില്ല. അമിതമായി ശബ്ദമുണ്ടാക്കുന്നതോ പ്രതിഫലനമുണ്ടാക്കുന്നതോ ആയ വസ്ത്രങ്ങൾക്കും നിരോധനമുണ്ട് എന്നാണ് മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നത്. അതോടൊപ്പം വളർത്തുമൃഗങ്ങളെ ക്ഷേത്രാങ്കണത്തിനുള്ളിൽ പ്രവേശിപ്പിക്കില്ലെന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. പുറത്തുനിന്നുള്ള ഭക്ഷണം, വെള്ളം എന്നിവയും ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുവരാൻ പാടില്ലെന്നും നിർദ്ദേശത്തിലുണ്ട്. ഡ്രോണുകൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ് ക്ഷേത്രത്തിൽ സന്ദർശകരെ അനുവദിക്കുക. തിങ്കളാഴ്ച ക്ഷേത്രത്തിൽ സന്ദർശകർക്ക് പ്രവേശനമുണ്ടായിരിക്കുകയുമില്ല. uae ഇയുടെ ചരിത്രവും വർത്തമാനവും തുടങ്ങിയവയും ക്ഷേത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഏഴ് എമിറേറ്റുകളെ പ്രതിനിധാനം ചെയ്യുന്ന ഏഴ് ഗോപുരങ്ങളാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. നൂറ്റിയെട്ടടി ഉയരവും ഇരുന്നൂറ്റി അറുപത്തിരണ്ടടി നീളവും നൂറ്റി എൺപതടി വീതിയുമാണ് ക്ഷേത്രത്തിനുള്ളത്. ആയിരം വർഷം കേടുപാടുകളില്ലാതെ നിലനിൽക്കുമെന്നതാണ് പ്രത്യേകത. അബുദാബിയിൽ നിന്ന് അൻപത് ദശാംശം ഒൻപത് കിലോമീറ്റർ, ദുബായിൽ നിന്ന് തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ, ഷാർജയിൽ നിന്ന് നൂറ്റി പതിനെട്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ എന്നിങ്ങനെയാണ് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. News desk, Keralakaumudi.